ഓം നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാവവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ ശാന്തി മന്ത്രം തൈത്തീര്യ ഉപനിഷത്തിലുള്ള ഒരു മന്ത്രമാണ്. തൈത്തീര്യ ഉപനിഷത്തിൽ ബ്രഹ്മത്തിനെ നമസ്കരിക്കാനുള്ള, ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോധം തന്നെ ബ്രഹ്മമാണല്ലോ. ആ ബ്രഹ്മത്തെ നമസ്കരിക്കുന്ന ഒരു മന്ത്രം ബ്രഹ്മം. പിന്നെ ബ്രഹ്മം എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന വായു തന്നെയാണ് ബ്രഹ്മം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നൊരു മന്ത്രം. പിന്നെ ഇത് സത്യമാണ്, ഇത് ഋതമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, പിന്നെ ഞങ്ങളെയും രക്ഷിക്കട്ടെ, നമ്മളെ ആചാര്യന്മാരെയും രക്ഷിക്കട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കത്തിലുള്ള ഒരർത്ഥം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്, കാര്യമായിട്ട് പറഞ്ഞത് പ്രാണായാമം, ധ്യാനം, അനുലോമ വിലോമ പ്രാണായാമവും ധ്യാനവും. അപ്പോൾ അനുലോമ വിലോമ പ്രാണായാമവും ധ്യാനവും ഒക്കെ നമുക്ക് അല്ലേ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നതല്ലേ, ചെയ്യുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ പ്രാണായാമം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു തരം ബ്രീത്തിങ് എക്സസൈസ്. പക്ഷെ അത് അവിടെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ആണെങ്കിൽ തന്നെയും അതിനെ കൺട്രോൾ ചെയ്യുന്നത് അവിടെ പ്രാണനെയാണ്. പ്രാണൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള ഒരു വൈറ്റൽ ഫോഴ്സ് അല്ലെങ്കിൽ വൈറ്റൽ എനർജി എന്ന് പറയുന്നതാണ് പ്രാണൻ. ആ പ്രാണിക് എനർജി വെച്ചാണ് നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ശരീരത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത് ഈ എനർജി വെച്ചാണ്, പ്രാണിക് എനർജി. അതായത് ഈ പ്രാണ എന്ന് പറയുന്നത് നമ്മൾ ചക്രങ്ങളിലൂടെയാണ് ഇത് സ്വീകരിക്കുന്നത്. പ്രാണിക് എനർജി ചക്രങ്ങളാണ്, ഷഡാധാര ചക്രങ്ങൾ എന്നുണ്ടല്ലോ, ഷഡാധാര ചക്രങ്ങൾ ആണ് ഈ പ്രാണിക് എനർജിയെ ശരീരത്തിലേക്ക് സ്വീകരിക്കുകയോ, അന്തരീക്ഷത്തിലുണ്ട്, അന്തരീക്ഷത്തിലാണ് ഈ എനർജി ഉള്ളത്, അന്തരീക്ഷത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ് എനർജി. അത് സൂര്യൻ്റെ എനർജിയാണ്. പിന്നെ അതുപോലെ എയറിലുണ്ട് എനർജി, എർത്തിൽ. ഈ മൂന്ന് എനർജിയാണ് കാര്യമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത്. Solar energy, air energy, earth energy. ഇപ്പം ഈ മൂന്നും ഇതിനെയൊക്കെ വൈറ്റാലിറ്റി ഗ്ലോബിൾസ് എന്നാണ് പറയുന്നത്. ഈ നമ്മൾ അന്തരീക്ഷത്തിലുള്ള അത് ചക്രങ്ങൾ നേരിട്ട് സ്വീകരിക്കുകയാണ്. ചക്രങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള ചക്രങ്ങൾ നേരിട്ട് സ്വീകരിച്ച് അത് ആ എനർജിയാണ് ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ശരീരത്തിൻ്റെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങൾക്കും നമ്മൾ വൈറ്റൽ എനർജി ആയിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നത് പ്രാണിക് എനർജിയാണ്. ആ എനർജി ഉപയോഗിച്ചാണ് എല്ലാ ഓർഗൻസും ഫങ്ഷൻ ചെയ്യുന്നത്. A to Z എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അത് ചക്രങ്ങളിൽ ഇത് എനർജി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ചക്രങ്ങളിൽ നിന്ന് പുറത്തേക്ക് എനർജി പോകുന്നുണ്ട്. യൂസ്ഡ് എനർജി, അതായത് വേസ്റ്റ് എന്ന് പറയാം. വേസ്റ്റായിട്ടുള്ള നമ്മുടെ യൂസ്ഡ് അപ്പ് എനർജി പുറത്തേക്ക് ചക്രങ്ങളിൽ നിന്ന് തന്നെ തിരിച്ച് പുറത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് തരത്തിലുള്ള ഫങ്ഷനും ചക്രങ്ങളെ കൊണ്ട് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഈ പ്രാണായാമത്തിലൂടെ ചെയ്യുന്നത് ഈ എനർജിയെ നമ്മൾ ഇടാനാഡിയിലൂടെ സ്വീകരിച്ച് പിങ്കളാനാഡിയിലൂടെ പുറത്തേക്ക് വിടുകയാണ്. സാധാരണയുള്ള ബ്രീത്തിങ്ങിൽ അത് നോർമൽ ബ്രീത്തിങ്ങിൽ അത് നടക്കുന്നുണ്ട്. ഇടാനാഡിയിലൂടെയും പിങ്കളനാഡിയിലൂടെയും നമ്മൾ അറിയാതെ തന്നെ അതിങ്ങനെ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പ്രാണായാമത്തിലൂടെ നമ്മൾ അത് കൺട്രോൾ ചെയ്തിട്ട് ശരീരത്തിനകത്തേക്ക് എടുക്കുകയാണ് എനർജിയെ. ബ്രീത്തിങ്ങിലൂടെ ആണെങ്കിലും നമ്മൾ ബ്രീത്തിങ്ങിലൂടെ എയറാണ് പോകുന്നുണ്ടെങ്കിലും ഉള്ളിലേക്ക് ശ്വാസമാണ് എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്നത് ലെഫ്റ്റ് നോസിലൂടെ ഇടത്തെ മൂക്കിലൂടെ ആണ് ശ്വാസം എടുക്കുന്നത്. എങ്കിലും ഇടാനാഡി ലെഫ്റ്റ് സൈഡിലുള്ളൊരു നാഡിയാണ് ഇടാനാഡി. ഈ ഇടാനാഡിയിലൂടെ എനർജിയെ, പ്രാണിക് എനർജിയെ ഉള്ളിലേക്കെടുത്തിട്ട് അത് സഞ്ചരിക്കുന്നത് മൂലാധാര ചക്രത്തിലേക്കാണ്. അവിടെ വെച്ചിട്ട് അത് പിങ്കളാനാഡിയിലൂടെ തിരിച്ച് വലത്തെ മൂക്കിലൂടെ പുറത്തേക്ക് വരുന്നു. അല്ലെ വലത്തെ മൂക്കിലൂടെ തിരിച്ച് ശ്വാസം പുറത്തേക്ക് വരുമ്പോൾ ആ എനർജി സർക്കുലേഷൻ അങ്ങനെയാണ്. ഇടാനാഡിയിലൂടെ എടുത്ത് പിങ്കളാനാഡിയിലൂടെ, ഇത് ഇടാനാഡി, പിങ്കളാനാഡി, സുഷുമ്ന, ഈ മൂന്ന് നാഡിയും ചേരുന്നൊരു പോർഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റാണ് മൂലാധാര ചക്രം എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂലാധാര ചക്രമാണ് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഫങ്ഷനും ചെയ്യുന്നത്. എല്ലാ വൈറ്റൽ എനർജിയും അവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ മസ്കുലർ സിസ്റ്റം ആയിക്കോട്ടെ, സർക്കുലേറ്ററി എല്ലാം, ബ്ലഡ് സർക്കുലേഷൻ സിസ്റ്റം ആയിക്കോട്ടെ, എല്ലാ സിസ്റ്റങ്ങളും ഫങ്ഷൻ ചെയ്യുന്നത് മൂലാധാര ചക്രത്തിൽ നിന്നാണ്. അപ്പോൾ ഈ പ്രാണായാമത്തിലൂടെ, അനുലോമ വിലോമ പ്രാണായാമത്തിലൂടെ നമ്മൾ ചെയ്യുന്നത് ആക്ച്വലി എനർജിയെ നമ്മൾ മൂലാധാര ചക്രത്തിലേക്കെടുത്ത് അവിടുന്ന് തിരിച്ച് പിംഗള നാഡിയിലൂടെ പുറത്തേക്ക് വിടുന്നു. അതാണ്. എന്നിട്ട് വീണ്ടും പിംഗള നാഡിയിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്നു, തിരിച്ച് വീണ്ടും ഇടാനാഡിയിലൂടെ പുറത്തേക്ക് വിടുന്നു. അതാണ് ഒരു സൈക്കിള്. അതാണ് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത്. അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും എന്ന് കരുതുന്നു, അല്ലേ? നമ്മൾ ഇങ്ങനെയാണ് പറഞ്ഞത്. മൂന്ന് വിരലുകൾ, മൂന്നും പിന്നെ തള്ളവിരൽ കൊണ്ട് മൂക്കിൻ്റെ വലതേ ഭാഗം അമർത്തുക. എന്നിട്ടാണ് ശ്വാസം കംപ്ലീറ്റായിട്ട് പുറത്തേക്ക് എംപ്റ്റി ആക്കുന്നത്, പുറത്തേക്കെടുത്ത്, എന്നിട്ട് ഇടതേ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. പിന്നെ ഇടത്ത് ഭാഗത്തെ മൂക്ക് ചെറുവിരലിനെ കൊണ്ട് അടക്കുന്നു. എന്നിട്ട് വലത്തെ മൂക്കിലൂടെ പുറത്തേക്ക് വിടുന്നു, എയറിനെ കംപ്ലീറ്റ് പുറത്തേക്ക് വിടുന്നു, എംപ്റ്റി ആക്കുന്നു. അവിടുന്ന് വീണ്ടും അതേ മൂക്കിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്നു, വലതേ മൂക്ക് അടക്കുന്നു, ഇടത്തെ മൂക്കിലൂടെ പുറത്തേക്ക് വിടുന്നു. അതാണ് ഒരു സൈക്കിള്. ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഏത് പൊസിഷനിൽ വേണമെങ്കിലും ഇരിക്കാം, വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുക, ഇരിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് പൊസിഷനാണെങ്കിലും കുഴപ്പമില്ല. അന്ന് പറഞ്ഞതുപോലെ പത്മാസനത്തിലാണെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അർദ്ധസിദ്ധാസനം, സുഖാസനം. പക്ഷേ അതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ടായിരിക്കണം ഇരിക്കുന്നത്. നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ വേദന വന്നിട്ട് അതിനുശേഷം നമുക്കത് നിർത്തേണ്ട അവസ്ഥയിലേക്ക് വരരുത്. അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടി വേദനയില്ലാതെ കംഫർട്ടായിട്ട് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ആ പൊസിഷനിൽ നമ്മൾ ചെയ്യുക. അത് 7 പ്രാവശ്യം ചെയ്യാം, 14 പ്രാവശ്യം ചെയ്യാം, 21 പ്രാവശ്യം ചെയ്യാം. പിന്നെ ചെയ്യുന്ന സമയത്ത് ഒരു ശബ്ദവും വേണ്ട, വളരെ നാച്ചുറലായിട്ടുള്ള ബ്രീത്തിങ്, നാച്ചുറലായിട്ടുള്ള. അത് നമുക്ക് കുറച്ച് കാലം കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും വൈകുന്നേരമായിട്ട് ഇതിങ്ങനെ സ്ഥിരം ചെയ്യുക. ഇതിലൂടെ നമ്മൾ മനസ്സിനെ നല്ല കൺട്രോളിലേക്ക് കൊണ്ടുവരും, മനസ്സിനെ ശാന്തമാക്കിയിട്ട് കൊണ്ടുവരും. നമ്മൾ ഇത് ഒരു ധ്യാനത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ മെഡിറ്റേഷന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനാണ്, ശരിക്കും മെഡിറ്റേഷന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് നമ്മളെ മനസ്സ് കംപ്ലീറ്റ് ശാന്തമായിട്ട് റിലാക്സ് ആയിട്ട് മാറും കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അതിനുശേഷമാണ് നമ്മൾ ഓംകാരം ചൊല്ലിക്കൊണ്ട് 7 പ്രാവശ്യം അല്ലെങ്കിൽ 14 പ്രാവശ്യം 21 പ്രാവശ്യം ഓംകാരം ചൊല്ലുക. ഓം ചൊല്ലുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഓം ദീർഘമാണ്, ദീർഘപ്രണവോച്ചാരാണ് വേണ്ടത്. ഓം ഓമിൻ്റെ എൻഡിൽ ഒരു സൈലൻസ് ഉണ്ട്. അത് ഓം എന്ന് ചൊല്ലുന്ന സമയത്ത് തന്നെ നമുക്കൊരു വൈബ്രേഷൻ ഉണ്ടാവണം, ഒരു വൈബ്രേഷൻ വരണം. ഓം. അത് കംപ്ലീറ്റ് നമുക്ക് ചെസ്റ്റിൻ്റെ മുകളിലോട്ട് ഭാഗമാണ് നമുക്ക് വൈബ്രേറ്റ് ചെയ്യും. ഓം കറക്റ്റായിട്ട് ആ ഒരു ഫ്രീക്വൻസിയിൽ നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മളെ ബോഡിയെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട് അതിന്. അത് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയെടുക്കണം. ആ ഒരു ഫ്രീക്വൻസിയിലാണ് ഇത് ചൊല്ലേണ്ടത്. ദീർഘപ്രണവമാണ്, ദീർഘപ്രണവം. അത് നീട്ടിയിട്ട് ചൊല്ലണം. ഓം. ലാസ്റ്റിൽ വരുന്ന ഉം എന്നുള്ളത് ചെറിയ മാത്രയാണ്, ചെറുതായിട്ട് മതി. ആ ഉം എന്ന് വന്നതിന് ശേഷം ഒരു സൈലൻസിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ സൈലൻസിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓം ചൊല്ലിയതിന് ശേഷം വരുന്ന ആ സൈലൻസ്, അതിലാണ് നമ്മളെ ശ്രദ്ധ മുഴുവൻ ഉണ്ടാകേണ്ടത്. ആ ശ്രദ്ധ അത് കുറച്ച് നേരം ഓരോരോ ഓം ചൊല്ലിയതിന് ശേഷവും കുറച്ച് നേരമുള്ള ആ ഒരു സൈലൻസ്, ആ ഒരു എംപ്റ്റിനെസ്, അതിൽ ശ്രദ്ധിക്കുക. അവിടെയാണ് നമ്മളെ ബോധമുള്ളത്. ആ ബോധത്തിൽ ശ്രദ്ധിക്കുക. ആ ബോധത്തിൽ കുറച്ച് നേരം നിൽക്കുക. എന്നിട്ട് അടുത്ത് അങ്ങനെ 7 പ്രാവശ്യം അല്ലെങ്കിൽ 14 പ്രാവശ്യമോ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ സൈലൻസ് അങ്ങ് കണ്ടിന്യൂ ചെയ്യുക. ആ സൈലൻസ് തന്നെ നമ്മൾ മെഡിറ്റേഷൻ എത്ര നേരം നിൽക്കാൻ പറ്റുമോ ആ അത്രയും സമയം ആ മെഡിറ്റേഷനിൽ കണ്ടിന്യൂ ചെയ്യുക. അതും ഇരിക്കുന്ന പൊസിഷൻ ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇരിക്കുക. അവിടെയും നമ്മൾ നട്ടെല്ല് സ്ട്രെയിറ്റായിട്ട് ഇരിക്കുക, പിന്നെ ഫേസും മുഖവും സ്ട്രെയിറ്റായിട്ട് വെക്കുക. എത്ര നേരം ഇരിക്കാൻ പറ്റുമോ അത്രയും നേരം അതേ പൊസിഷനിൽ ഇരിക്കുക, ശരീരം ഇളക്കാതെ. ആദ്യം പ്രാണായാമത്തിലൂടെ മനസ്സിനെ ഒന്ന് സ്റ്റഡിയാക്കിയെടുത്ത്, പിന്നെ അതിനു മുന്നേ നിങ്ങൾ ആസനങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിനു മുന്നേ നിങ്ങൾ ബോഡിയെയും ശരിയാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന പൊസിഷനിലും ഒരു സ്റ്റേബിൾനെസ് വരണം, മനസ്സിന് സ്റ്റേബിളായി. പിന്നെ ഈ ഓംകാരത്തിലൂടെ കംപ്ലീറ്റ് നമ്മൾ ബോധത്തിലേക്ക് എത്തുന്നു. നമ്മളെ ബോധം, നമ്മൾ സാധാരണ പറയുന്ന എപ്പോഴും പറയുന്ന ആ ബോധത്തിലേക്ക് നമ്മളെത്തണം. ആ ബോധത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ആ ബോധത്തിലാണ് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത് 2 നേരം പറ്റുവാണെങ്കിൽ 2 നേരം, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും, മിനിമം ഒരു നേരമെങ്കിലും ചെയ്യണം.